എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഇതേ സമയം പത്തമ്പത്താറാണ്, രാത്രി പത്തമ്പത്താറ്. അപ്പം നമ്മളിവിടെ അച്ചാറിടുന്ന തിരക്കിലാണ്. അതേ കണ്ണൊക്കെ താണ്ടുണ്ടോ മയങ്ങി മയങ്ങി വരുന്നുണ്ടോ കണ്ണൊക്കെ ഉറക്കത്തിൻ്റെ ആധിക്യത്തിലാണ്. പക്ഷേ എന്നാലും ചേച്ചിയാണ് അച്ചാറിടുന്നെങ്കിലും കൂടെ നിൽക്കാമെന്ന് കരുതി ഇത് പഠിക്കുകയും കൂടെ ചെയ്യാൻ. രണ്ടാമതെന്ന് പറഞ്ഞാൽ എങ്ങനെ അച്ചാറിടുന്നതെന്നൊന്നും എനിക്കറിയില്ല. അപ്പം അങ്ങനെ നമ്മൾ കൊഞ്ചച്ചാറിടാൻ പോവാം. കൊഞ്ച് ലുലു എന്ന് വാങ്ങിച്ച വലിയ കൊഞ്ചായിരുന്നു, അതിനെ നമ്മളൊന്ന് പീസാക്കി പീസാക്കിയിട്ടാണ് നമ്മൾ കൊഞ്ചച്ചാറിടുന്നത്. അതിനെ നമ്മൾ എണ്ണയിലേക്ക് ഇട്ട് വറുത്ത് കോരിക്കൊണ്ടിരിക്കുക. നല്ലെണ്ണയാണ് ഒഴിക്കുന്നത്. നല്ലെണ്ണ ചീനച്ചട്ടി വെച്ചു. നല്ലെണ്ണയിലാണ് ഇപ്പം ഫിഷ് വറുത്ത് കോരാൻ പോവാണ്. വെളിച്ച എണ്ണ നല്ലെണ്ണ ഒഴിച്ചു. എന്നിട്ട് അതിനകത്തേക്ക് കുറേ കറിവേപ്പില ഇട്ടു. എന്നിട്ട് കറിവേപ്പില എങ്ങനെ എണ്ണയിൽ കിടന്ന് പൊട്ടുന്ന സൗണ്ടാണ് കേട്ടോ കേൾക്കണത്.
അതിന്റെ നേരത്തുനിന്ന് നേരെ ഇതിലേന്ന്.
കഷ്ണങ്ങൾ നല്ല കുഞ്ഞു കുഞ്ഞു കഷ്ണമായിട്ട് കറക്റ്റ് കഷ്ണമാക്കിയിട്ടാണ് അവരെനിക്ക് ലുലുന്ന് കട്ട് ചെയ്ത് അച്ചാറിനെന്ന് പറഞ്ഞത് കൊണ്ട് നന്നായിട്ടൊക്കെ ചെറിയ കഷ്ണമാക്കിയിട്ട് എനിക്കത് കട്ട് ചെയ്ത് തന്നെ. അപ്പോൾ അങ്ങനെ അപ്പോൾ കറക്റ്റ് മൂപ്പായപ്പോൾ തന്നെ ഫിഷിനെ കോരി എടുക്കുകയാണ് കേട്ടോ. ചൂര മൊത്തം ദേ നമ്മൾ വറുത്ത് കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ട് ദേ ഇനി അടുത്ത കൊഞ്ച് കൊഞ്ച് പീസാക്കണ്ടായിരുന്നു ചേച്ചി? അത് പീസാക്കിയോ?
ആ ശരി.
ഓക്കെ. അണ്ട കൊഞ്ചിനെയും കൂടി ഇതേ ഇതുപോലെ കൊഞ്ചച്ചാറിടാൻ വേണ്ടിയിട്ട് കൊഞ്ചിനെ കൂടി നമ്മൾ ഇതുപോലെ വറുത്ത് കോരി എടുത്ത് മാറ്റി വെക്കുക.
അപ്പോൾ വേണ്ട കൊഞ്ച് വേണ്ട ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്നു. ഉപ്പുണ്ടോന്ന് നോക്കണ്ടേ? ഇത്ര നേരം നമ്മൾ കുത്തിയിരിക്കുമ്പോൾ ഉപ്പുണ്ടോ നോക്കണ്ടേ?
ആ, അത് നോക്കണം.
ആ ആ
അതെ, ഞാനേ ഈ ഒന്ന് ശകലം നീ ചെയ്തോ.
സൂപ്പറാട്ടോ കൊഞ്ചല്ലയോ?
ഉപ്പൊക്കെ ഉണ്ടല്ലേ? നമ്മളിനി അതിലിട്ട് ഇനി നമുക്ക് ചേർക്കണം ഉപ്പ്.
ആ പക്ഷേ ഇതിലുപ്പുണ്ട്.
ആ, അത് വേണം, അല്ലാതെ നമുക്ക് ഇതിൽ വേണം. പിന്നെ വേറെ എണ്ണ ഉണ്ടാ? എനിക്ക് തരുമോ കുറച്ച്? മതിയാവല്ലേ? രണ്ടെണ്ണം നിന്നാൽ കൂടുതൽ ദിവസം നിൽക്കും
രണ്ടാമത്തെ കൊഞ്ചും എടുത്തപ്പോൾ ചേച്ചി പറയാം മോള് കൊണ്ടുപോകും അത് അമ്മ തിന്നുമോന്ന് അറിയത്തില്ലെന്ന്. കൊഞ്ച് നമ്മുടെ മുമ്പ് ഇരിക്കും, നമ്മുടെ കൺട്രോള് തെറ്റിപ്പോത്തില്ലയോ. ചീനച്ചട്ടി വെച്ചു, ഇതിലും നല്ലെണ്ണ ഒഴിച്ചു.
കേട്ടോ.
ഇഞ്ചി വെളുത്തുള്ളി എല്ലാം അരിഞ്ഞു വെച്ചിരിക്കുന്ന എടുത്ത് തട്ടി.
ശരി,
പച്ചമുളകിട്ടു.
ഇല്ലേ?
നന്നായിട്ട് വാടി വരുന്നുണ്ട്.
ഞാൻ കുറച്ച് ഉപ്പും കൂടെ ഇട്ടേ, അത് പറയണം.
അപ്പോൾ ഏകദേശം ഒരു മൂന്ന് സ്പൂണോളം പിരിയമുളക് പൊടി, ഒരു സ്പൂൺ പാണ്ടി മുളക് പൊടി, പിന്നെ ലേശം മഞ്ഞൾപ്പൊടി, ഒരു ചെറിയ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര സ്പൂൺ ഉലുവാപ്പൊടി,
കുരുമുളക്
പിന്നെ ലേശം കുരുമുളക് പൊടി. ഇത്ര ഇട്ടിട്ട് വേണം നമ്മൾ ഈ ഇത് പൊടിവകൾ വെച്ചിട്ട് ഇളക്കിയെടുക്കാനായിട്ട്. നമ്മുടെ കൊഞ്ചിനെ എടുത്ത് തട്ടിയിട്ടുണ്ട്. വിനാഗിരി ഒഴിക്കുകയാണ് കേട്ടോ. കുറച്ചുകൂടി ആവശ്യത്തിന് ഉപ്പിട്ടു. കായപ്പൊടി ഇടണ്ട. ആ
മതി, കുറച്ച്. അപ്പോൾ ഇത് നന്നായിട്ട് ഇളക്കി. മഞ്ഞപ്പൊടി ഇട്ടല്ലോ.
ഇട്ടു
ഇതിന് ഒരുപാട് വേണ്ട, ഇത്രയും വേണ്ട.
മതിയല്ലേ? ഒരുപാട് വേണ്ട.
വേണ്ട,
ഓക്കെ, ഗ്രേവി വേണ്ട.
കുറവ്. വിനാഗിരി ഒഴിക്കാൻ കുറച്ച്
ആ
ഇതുണ്ടെങ്കിൽ പുളി തോന്നും. ഇനി നോക്കുക, എന്തെങ്കിലും ഉപ്പ് തന്നെ കുറവ്.
ഉപ്പ് കുറവ്. അപ്പോൾ ഇതേ ഉപ്പ് നോക്കിക്കൊള്ളുക. ഉപ്പ് ആവശ്യത്തിന് വീണ്ടും ഇടുക. കണ്ടോ, മതിയല്ലോ. ഓക്കെ, വേണ്ട, മതി മതി മതി.
ഗ്രേവി വേണോ ഇനി? മതിയല്ലോ. വേണമെങ്കിൽ ശകലം കൂടി.
ഇച്ചിരി കൂടെ ഒഴിച്ചു വേണം.
വാ, സെറ്റ്.
ഉപ്പ് നോക്കിയിട്ട്
കണ്ടേ, അങ്ങനെ കൊഞ്ചച്ചാറിന് റെഡി ആയിട്ടുണ്ട്. നമ്മളിത് ഓഫ് ചെയ്തു. അപ്പോൾ ഇനി ഇത് അടച്ചു വെച്ചിട്ട് നാളെ രാവിലെ ആകുമ്പോൾ ഒക്കെ ആക്കി വെക്കാം. അപ്പോൾ എൻ്റെ കൊഞ്ചച്ചാറിൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുതിയതായി കാണുന്നവർക്ക് സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. വീണ്ടും ഞാൻ നെക്സ്റ്റ് മറ്റൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ എത്തുന്നവരൊക്കെ എല്ലാവരോടും ടാറ്റാ.